എല്ലാവർക്കും നമസ്കാരം. ഒരു ദിവസം വൃന്ദാവനത്തിലെ കാര്യമാണ്. ഒരു ദിവസം ഉച്ചയോടുകൂടി തിരിച്ചു പോരാമെന്നുള്ള ഉദ്ദേശത്തോടെ കൃഷ്ണൻ ഭക്ഷണ പൊതികളൊന്നും എടുക്കാതെ, കൃഷ്ണൻ മാത്രമല്ല തോഴന്മാരും പതിവ് പോലെ രാവിലെ പശുക്കളെയും കൊണ്ട് യമുനാ തീരത്തിലേക്ക് തിരിച്ചു. പുല്ലുള്ള സ്ഥലം നോക്കി നോക്കി കുറച്ചകലെ അകലത്തിലുള്ള ഒരു വനസ്ഥലികയിൽ അവർ എത്തി, വനപ്രദേശത്ത് എത്തി. പുല്ലുകളും ഭക്ഷ്യച്ചെടികളും അവിടെ ധാരാളം കണ്ടതുകൊണ്ട് ഗോക്കൾ ഇഷ്ടംപോലെ അവിടെ നിന്ന് തിന്ന് മേഞ്ഞുകൊള്ളട്ടെ എന്ന് പറഞ്ഞ് അവർ കുട്ടികൾ അടുത്തുള്ള ഒരു വൃക്ഷത്തിൻ്റെ തണലിലിരുന്ന് കളിക്കാൻ തുടങ്ങി. വാശിയോടെ കളിച്ച് കളിച്ച് നേരം പോയത് അവരറിഞ്ഞില്ല. സമയം ഏതാണ്ട് ഉച്ച തിരിഞ്ഞു. വിശപ്പും ദാഹവും കൊണ്ട് ബാലന്മാർ വല്ലാതെ വിഷമിച്ചു. ഉടനെ തന്നെ സ്വഗൃഹങ്ങളിലേക്ക് പോകാമെന്ന് വെച്ചാലോ, കഠിനമായ വെയിലിൻ്റെ ചൂടും ദേഹത്തിൻ്റെ തളർച്ചയും മൂലം അതിനും അവർക്ക് കഴിയാതെ വന്നു. ആ കാട്ടുപ്രദേശത്തിനടുത്ത് കുറച്ച് ബ്രാഹ്മണർ ചേർന്ന് ഒരു യജ്ഞം നടത്തുന്നുണ്ട്. അവർ യഥാർത്ഥ ഭക്തന്മാരൊന്നും ആയിരുന്നില്ല. ഡമ്പിന് വേണ്ടിയും പേരിനു വേണ്ടിയും ഒക്കെ അവർ യാഗം നടത്തിക്കൊണ്ടിരിക്കുക. എന്നാൽ അവരുടെ പത്നിമാരെ നേരെ മറിച്ചായിരുന്നു. ഭക്തിയും ഈശ്വരവിശ്വാസവും ഉള്ളവരായിരുന്നു ആ സ്ത്രീകൾ. താൻ അമ്പാടിയിൽ വളരുന്ന കാലം മുതൽ തന്നെക്കുറിച്ച് കേട്ട് തന്നിൽ ഭക്തിയുള്ളവരായി തീർന്നിരിക്കുന്ന പുണ്യാംഗനകളാണ്, പുണ്യ സ്ത്രീകളാണ് അവരെന്ന് ആർക്കറിയായിരുന്നു? കൃഷ്ണൻ അറിയായിരുന്നു. എങ്ങനെ അറിയാ? കൃഷ്ണൻ ജ്ഞാനദൃഷ്ട്യ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നതാണത്. അപ്പോൾ കൃഷ്ണൻ്റെ മനസ്സിൽ ഒരു കാര്യമുണ്ട്. എന്താണ്? അവരെ അനുഗ്രഹിക്കണം. അതിനു വേണ്ടിയാണ് യാതൊന്നും അറിയാത്ത മട്ടിൽ പീതാംബരൻ ആ വനത്തിലേക്ക് അന്നത്തെ യാത്ര നയിച്ചത്. അങ്ങനെ ഭക്ഷണം കിട്ടാതെ വിശപ്പ് കൊണ്ട് വളരെ വിഷമിച്ചിരിക്കുന്ന തോഴരോട് ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, ഇതിനടുത്ത് ബ്രാഹ്മണരൊരു യാഗം നടത്തുന്നുണ്ട്, നിങ്ങൾ അവിടെ ചെന്ന് അവരെ കണ്ട് കുറച്ച് ഭക്ഷണം തന്നയക്കാൻ പറയൂ, യാചിക്കൂ. അപ്പോൾ കഞ്ചനാഭൻ്റെ കൽപ്പന അനുസരിച്ച്, ശ്രീകൃഷ്ണൻ്റെ കൽപ്പന അനുസരിച്ച് ഏതാനും കുട്ടികൾ, ബാലന്മാർ തിരക്കി പിടിച്ച് യജ്ഞശാലയിൽ എത്തി അറിയിച്ചു. നന്ദാത്മജനായ അമ്പാടി കൃഷ്ണൻ ചങ്ങാതികൾ ഒരുമിച്ച് കാലികളെ മേച്ചുകൊണ്ട് കാട്ടിലിരിക്കുന്നുണ്ട്, കുറച്ച് ഭക്ഷണം തന്നയക്കണം എന്നവർ പറഞ്ഞു. ഇത് കേട്ടിട്ട് ബ്രാഹ്മണരാരും, അന്തണരെന്നും പറയും ബ്രാഹ്മണരെ, അവരാരും അനങ്ങിയില്ല. കേട്ട ഭാവം പോലും നടിച്ചില്ല, ഒരു മറുപടിയും പറഞ്ഞില്ല. അത്രയ്ക്ക് അവർ അത് നിസ്സാരമായിട്ടങ്ങ് കളഞ്ഞു. കുമാരന്മാർ തിരിച്ചു വന്ന് കൃഷ്ണനെ വിവരം ധരിപ്പിച്ചു. അപ്പം ചിരിച്ചുകൊണ്ട് ചിന്മയൻ പറഞ്ഞു, ആണുങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ പോയി അവരുടെ പത്നിമാരോട് ഭാര്യമാരോട് ഈ വിവരം പറയൂ. അവരും ആ യാഗശാലയിലുണ്ടല്ലോ, നാണിക്കേണ്ടെന്നേ, ഞാൻ പറഞ്ഞതാണെന്ന് പ്രത്യേകം ധരിപ്പിക്കണം കേട്ടോ.
അങ്ങനെ വസുദേവാത്മജൻ്റെ നിർദ്ദേശം അനുസരിച്ച് വസുമതികളായ വല്ലഭ ബാലന്മാർ വീണ്ടും യാഗശാലയിലെത്തി. അവിടെ ഹോത്രികളും വേദിയരും ശാസ്ത്രികളും വേദവിജ്ഞാനികളും മഹാബ്രാഹ്മണരും ഒക്കെ ഇരിക്കുന്നുണ്ട്. കുമാരന്മാർ അവരോടൊന്നും പറഞ്ഞില്ല. അല്പം മാറി ദീക്ഷയാ ചരിച്ചുകൊണ്ട് യാഗകർത്താക്കളായ ഭൂസുരന്മാരുടെ ഭാര്യമാരിരിപ്പുണ്ട്. അവരുടെ മുമ്പിൽ ചെന്ന് ആ ബാലന്മാർ ചോദിച്ചു, പറഞ്ഞു, ഇതിനടുത്തുള്ള വനത്തിൽ ഭഗവാൻ വൃന്ദാവനത്തിലെ കൃഷ്ണൻ വന്നിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനും കൂട്ടുകാർക്കും കുറച്ച് ആഹാരം തന്നയക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നു. തോഴന്മാരായ ആ കുമാരന്മാർക്ക് കൃഷ്ണനെ ഭഗവാൻ എന്ന് പറയാനാണ് അപ്പോൾ തോന്നിയത്. അപ്പോൾ എന്ത്, ഭഗവാൻ കൃഷ്ണൻ വന്നിരിക്കണമെന്നോ? വൃന്ദാവന വിഹാരി അമ്പാടി കൃഷ്ണൻ ഇതിനടുത്തുള്ള വനത്തിൽ വന്ന് ഇരിക്കണമെന്നാണോ പറഞ്ഞത്? അദ്ദേഹത്തിന് ആഹാരം ചോദിച്ചിട്ട് ഞങ്ങളുടെ ഭർത്താക്കന്മാർ തന്നയച്ചില്ലേ? ഭഗവാനെ, ഞങ്ങൾ എന്തായി കേൾക്കണേ? ഇങ്ങനെ സംഭ്രമത്തോടെ പുലമ്പിക്കൊണ്ട് ആ ഭഗവത് ഭക്തകളായ ആ ബ്രാഹ്മണ പത്നിമാരെ തക്ഷണം തന്നെ ഗന്ധപുഷ്പാദികളും പായസം തുടങ്ങിയ മധുരമേറിയ അന്നപാനീയാദികളും പല പാത്രങ്ങളിലായിട്ട് നിറച്ച് പിന്നെയും പിന്നെയും നിറച്ച് മധുര പക്വങ്ങൾ, ഈ മധുര പലഹാരങ്ങളുണ്ടല്ലോ, അതൊക്കെ കുട്ടകളിൽ സംഭരിച്ച് അവർ തന്നെ എല്ലാം തലയിൽ ചുമന്നുകൊണ്ട് ഭർത്താക്കന്മാരും പിതാക്കന്മാരും സഹോദരന്മാരും തടുത്തിട്ടും വകവയ്ക്കാതെ ഭക്തി ലഹരിയിൽ മുഴുകി ബാലന്മാരുടെ കൂടെ, ആ കുട്ടികളുടെ കൂടെ കൃഷ്ണ സന്നിധിയിലേക്ക് പുറപ്പെട്ടു. ദൂരെ വെച്ച് തന്നെ ആ ഭക്തകൾ ഭഗവാനെ കണ്ടുട്ടോ. അവരുടെ നയനങ്ങളിൽ വെള്ളം നിറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ ശ്രീദാമാവിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് മറ്റുള്ളവരുമായി പല നർമ്മസല്ലാപങ്ങളും തൂകി രസിച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാർമുടിയിലെ പീലികൾ ലോലമാരുതനേറ്റ് ഇളകുന്നുണ്ടായിരുന്നു. കർണങ്ങളിലെ കുണ്ടലങ്ങൾ ഗണ്ഡങ്ങളിൽ മിന്നിത്തിളങ്ങുന്നുണ്ടായിരുന്നു. കാലുകളിലെ കിങ്ങിണികൾ മന്ദം മന്ദം മുഴങ്ങുന്നുണ്ടായിരുന്നു. ചെഞ്ചു ചുണ്ടുകളിൽ പുഞ്ചിരി തഞ്ചുന്നുണ്ടായിരുന്നു. വദനത്തിലോ കൃപാരസം വഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണവുമായിട്ട് ആ വന്ന ഭക്തകൾ, ഭുക്തങ്ങളുമായി വന്ന ആ ഭക്തകൾ ചെന്താമരക്കണ്ണൻ്റെ പാദപത്മങ്ങളിൽ അവയെ സമർപ്പിച്ചിട്ട് സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഭഗവാനെ, ചിൽപുരുഷ, അങ്ങ് അമ്പാടിയിൽ കൃഷ്ണനായി അവതരിച്ചു എന്ന് കേട്ട കാലം മുതൽ നിന്തിരുവടിയെ അങ്ങയെ ഒന്ന് നേരിട്ട് കണ്ട് നയന സാഫല്യമടയാൻ അടിയങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സ്ത്രീകളായ അടിയങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം സിദ്ധിച്ചിട്ടില്ല. ഇന്നെങ്കിലും അതിനുള്ള ഭാഗ്യം അടിയങ്ങൾക്ക് ലഭിച്ചല്ലോ. കൃഷ്ണ, മുരളീധര, അടിയങ്ങൾക്ക് ഭർത്താക്കന്മാരും പുത്രന്മാരും മാതാപിതാക്കളും സഹോദരി സഹോദരന്മാരും ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ധനം ഐശ്വര്യം ഒന്നും വേണ്ട. അങ്ങയുടെ പാദാരവിന്ദങ്ങളെ പൂജിച്ചുകൊണ്ട് ആ ദിവ്യ സന്നിധിയിൽ കഴിഞ്ഞുകൂടുവാൻ അടിയങ്ങളെ അനുഗ്രഹിക്കണം. അങ്ങ് ഗോപകുമാരനല്ല, അടിയങ്ങൾക്കറിയാം. നിന്തിരുവടിയുടെ ദിവ്യാനന്ദ സുന്ദര രൂപം അടിയങ്ങൾക്ക് മറക്കാൻ കഴിയുന്നില്ല.
അടിയങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ തിരുമുൽ കാഴ്ച നിന്തിരുവടി സദയം സ്വീകരിക്കണേ. അങ്ങനെ ആനന്ദരൂപിയായ നന്ദാത്മജൻ ആ ഭക്തകൾ കൊണ്ടുവന്ന വിശിഷ്ട ഭോജ്യം ജ്യേഷ്ഠനും സഖികൾക്കും വീതിച്ചു കൊടുത്ത് ഉച്ഛിഷ്ടം താനും ഭുജിച്ച് അവരെ അനുഗ്രഹിച്ചു. എന്താ പറഞ്ഞത് കൃഷ്ണനറിയോ? പുണ്യവതികളെ, തപസ്സുകൊണ്ട് പോലും സിദ്ധിക്കാത്ത സുകൃതം നിങ്ങൾ നേടിക്കഴിഞ്ഞു. സർവ പ്രതിബന്ധങ്ങളെയും തൃണവത് ഗണിച്ച് യാഗദീക്ഷ പോലും വിഗണിച്ചിട്ടല്ലേ നിങ്ങൾ എൻ്റെ മുന്നിൽ വന്നത്, എനിക്ക് ഭക്ഷണം നൽകിയത്. അതുകൊണ്ട് തന്നെ ജീവൻ മുക്തകളായി തീർന്നിരിക്കുകയാണ് നിങ്ങൾ. ബ്രാഹ്മണരായാലും മഹർഷികളായാലും വേദജ്ഞാനികളായാലും ഭക്തിയില്ലാത്തവരാണെങ്കിൽ അവരുടെ ജീവിതവും കർമ്മവും വ്യർത്ഥങ്ങളാണ്. യാഗങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായ അശ്വമേധയാഗം നടത്തിയാലും ഫലമില്ല. ഒരിക്കലും അവർക്ക് മുക്തിയും സിദ്ധിക്കയില്ല. ഭക്തിയില്ലാത്ത ബ്രാഹ്മണനേക്കാൾ ഭക്തിയുള്ള ചണ്ഡാലനാണ് ശ്രേഷ്ഠൻ. തപസ്സോ ജ്ഞാനമോ യോഗമോ ഒന്നുമില്ലെങ്കിൽ തന്നെയും ഭക്തിയുണ്ടായാൽ മതി, അവന് ക്ഷണനേരം കൊണ്ട് മുക്തി സിദ്ധിക്കും. നിങ്ങൾ മോക്ഷവതികളായി കഴിഞ്ഞു. ധർമ്മബോധമോ ഭക്തിയോ ഇല്ലാതെ യാഗം നടത്തുന്ന ഭർത്താക്കന്മാർ അതിനർഹരല്ല. ഏതായാലും അവിടെ ആരംഭിച്ചിരിക്കുന്ന യജ്ഞം പൂർത്തിയാകുവാൻ യജ്ഞകർത്താക്കളുടെ പത്നിമാരടുത്ത് വേണമല്ലോ. ആയതിനാൽ തൽക്കാലം നിങ്ങൾ യാഗശാലയിലേക്ക് പൊക്കോളൂ. അങ്ങനെ കൃഷ്ണനെ തൊഴുത് വിട വാങ്ങി ആ മംഗലഗാത്രികൾ മനസ്സ് കുളിർത്തു യാഗശാലയിൽ ചെന്നു. അപ്പോഴോ അവരുടെ ഭർത്താക്കന്മാർ കോത കോപാന്ധരായിട്ട് അവരെ അവിടുന്ന് പുറത്താക്കാൻ ഭാവിച്ചു. അപ്പോൾ അവരുടെ മുഖപത്മങ്ങളിൽ പണ്ടില്ലാത്ത വിധമുള്ള ഒരു ബ്രഹ്മ തേജസ് പ്രസരിക്കുന്നത് അവർ ശ്രദ്ധിച്ചു. അജ്ഞരായ ആ ബ്രാഹ്മണർ അദ്ഭുത പരതന്ത്രരായി സ്തബ്ധരായി അത്ഭുതം കൊണ്ട്. കൃഷ്ണമഹിമകളെക്കുറിച്ച് പത്നിമാർ പറഞ്ഞത് കേട്ട് മാനസാന്തരം വന്നു. അവരും അന്നു മുതൽ ഭക്തന്മാരായി. ജ്ഞാനകർമാദികളെല്ലാം അതിനെല്ലാം അതീതമാണ് നിഷ്കളങ്ക ഭക്തി എന്നവർക്ക് ബോധ്യായി. അതിന് സാക്ഷ്യം വഹിക്കുന്ന മറ്റൊരു സംഭവം കൂടി അവിടെ ഉണ്ടായി. എന്താ അത്? യാഗം നടത്തുന്ന പ്രധാന ഹോത്രിയുടെ ഭാര്യ കൃഷ്ണനെ കാണുവാൻ മറ്റുള്ള സ്ത്രീകൾക്കൊപ്പം പുറപ്പെട്ടപ്പോൾ ഭർത്താവ് അവളെ ബലമായി തടഞ്ഞു നിർത്തിയിരുന്നു. കൃഷ്ണമൂർത്തിയുടെ ദിവ്യവിഗ്രഹം കണ്ട് ആനന്ദിക്കാൻ സാധിക്കാത്ത ദുഃഖത്തോടെ ആ നിർമ്മല മനസ്സിനി മൂർച്ഛിതയായിട്ട് ബോധം കെട്ട് വീണുപോയി. അവളുടെ അന്തരാത്മാവിൽ ബന്ധുരാംഗനായ കൃഷ്ണൻ വിശ്വമോഹന രൂപം നിഴലാടി കൊണ്ടിരുന്നു.
ആ മൂർച്ഛയിൽ നിന്നും പിന്നെ ആ പുണ്യവതി എഴുന്നേറ്റില്ല. അവളിൽ നിന്നും ഒരു തേജസ് മേൽപോട്ടുയരുന്നതായിട്ട് എല്ലാവരും കാണുകയാണ്. അവളുടെ നിഷ്കളങ്ക ഭക്തി കണ്ട് ഭഗവാൻ അവൾക്ക് അപ്പോൾ തന്നെ പ്രത്യക്ഷ മോക്ഷം നൽകി. അതാണ് അവിടെ സംഭവിച്ചത്. ആയിരം ആയിരം വർഷങ്ങൾ തപസ്സു ചെയ്തിട്ടും മഹായോഗികൾക്ക് പോലും ഭഗവാന്റെ ദിവ്യ മോഹന ചിന്മയ രൂപം ഒന്ന് കാണുവാൻ സാധിക്കുന്നില്ല. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം. നിർവ്യാജ ഭക്തിയാൽ ആ സ്ത്രീക്ക്, ആ പാവം സ്ത്രീക്ക് ഒരു നിമിഷം കൊണ്ട് ഭഗവാൻ ദിവ്യദർശനം കൊടുത്തു, പ്രത്യക്ഷ മോക്ഷം നൽകി. അതോടുകൂടി അധർമ്മികളായ ആ ബ്രാഹ്മണർ ആരംഭിച്ച യാഗവും മുടങ്ങി. അങ്ങനെയൊരു സംഭവം ഭാഗവതത്തിൽ വിവരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാൻ വേണ്ടി ഇവിടെ പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.